ഈ മതനിരപേക്ഷത എന്നെല്ലാം പറഞ്ഞാൽ കേരളം കഴിഞ്ഞ് കർണാടകത്തിൽ അപ്പുറത്തേക്ക് പോയാൽ പിന്നെ ഇല്ല കോൺഗ്രസിന്. അതാ പ്രശ്നം. കർസേവ നടത്തുന്നതിന് പിന്തുണ നൽകിയിട്ടുള്ളത് രാജീവ് ഗാന്ധിയാണ് അന്ന് അനുവാദം കൊടുത്തത്. പിന്നീട് ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനത്തുണ്ടായിരുന്നത് നരസിംഹറാവുവാണ്.
ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടാണ് cpim ഇതൊക്കെ പറയുന്നത് എന്നാണ് ഒരു പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിപ്പം വോട്ട് തട്ടലല്ലോ പറഞ്ഞു. ഞാൻ ഇന്ന് കണ്ടത് വിശ്വാസികൾക്കെതിരാണ് എന്നാണ്. ചില ആളുകൾ വിശ്വാസത്തിൻ്റെ കുത്തകാവകാശികൾ, ചില ആളുകൾ വിശ്വാസികൾക്കെതിരെ എന്നൊക്കെ ഇവർ പറയുന്നത് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ തീവ്രവാദികൾക്കൊരു വിശ്വാസമില്ല, വർഗീയവാദികൾക്ക് വിശ്വാസമില്ല. വർഗീയവാദികൾ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്. വിശ്വാസികൾക്ക് വർഗീയവാദിയാവാനും പറ്റില്ല. അതാണ് ശരിയായ അർത്ഥം. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന വർഗീയവാദികൾക്ക് യഥാർത്ഥത്തിൽ അവരാരും വിശ്വാസികളൊന്നുമല്ല. വിശ്വാസത്തെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. അതിപ്പോൾ ഞങ്ങളെ മേലെ ആരോപിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അവർക്ക് തന്നെയാണ് ചേരുക.
പക്ഷേ ഇത്രയും എതിർപ്പ് ഉയർന്നിട്ടും സോണിയാഗാന്ധി തന്നെ പങ്കെടുക്കാനുള്ള ആലോചന ഇപ്പോൾ നടക്കുന്നെന്നുള്ളതാണ് പുതിയ വാർത്ത. കേരളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വലിയ തോതിലുള്ള എതിർപ്പ് ഉയർന്നിട്ടുമേ സോണിയാഗാന്ധി തന്നെ നേരിട്ട് പങ്കെടുക്കും എന്നുള്ളതാണ് പുതിയ വാർത്ത.
അറിയില്ല, അത് അങ്ങനെ ആവരുത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചതിൻ്റെ അർത്ഥം.
ഈ മൃദു
കാരണം മൃദുഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തീവ്ര ഹിന്ദുത്വത്തെ എതിർത്ത് പരാജയപ്പെടുത്താനാവില്ല എന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ ഉൾക്കൊള്ളാൻ congress തയ്യാറാവണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ congress നേതാക്കൾ ഇത് വലിയ ഗൗരവമായി കാണുന്നില്ല. വ്യക്തിപരമായി ക്ഷണിക്കപ്പെട്ടവർ പോവുക, പോണോ പോട്ടെ എന്ന കാര്യം അവരെന്നെ തീരുമാനിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്.
അങ്ങനെയല്ല, കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ പ്രശ്നമുണ്ട്. കോൺഗ്രസിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു വിഭാഗം പോകാൻ പാടില്ല. ഇപ്പോൾ വി എം സുധീരനൊക്കെ ശക്തിയായ രീതിയിലുള്ള നിലപാട്, അദ്ദേഹം പോകണോ പോകണ്ടോ എന്നുള്ളതിനും ഉത്തരം പറയുക മാത്രമല്ല ചെയ്തത്, എന്തുകൊണ്ട് പോകാൻ പാടില്ല എന്ന കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സിലൊരു വിഭാഗം ഈ വർഗീയ പ്രചാരവേലക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ജനുവരി കഴിഞ്ഞാൽ ഉടനെ ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് ഇലക്ഷൻ ആകുമ്പോൾ ആ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വർഗീയ മുദ്രാവാക്യമാണിത് എന്നും തിരിച്ചറിയുന്ന മതനിരപേക്ഷവാദികൾ ശക്തിയായിട്ട് ഈ നിലപാടിനെ എതിർത്തിട്ടുണ്ട്. അത് കോൺഗ്രസ്സിലുമുണ്ട്.
മൃദുഹിന്ദുത്വ സമീപനവുമായി മുന്നോട്ട് പോകുന്ന മൃദുഹിന്ദുത്വ സമീപനവുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന് ദേശീയാടിസ്ഥാനത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണല്ലോ തീരുമാനം ഇന്ത്യ.
ഏ അതെ, വലിയ പ്രയാസമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം.
അത് ഫലവത്താവും ബി ജെ പി.
അവർ ഈ നിലപാട് ഇതേപോലെ തന്നെ നിലനിന്ന് മുന്നോട്ടേക്ക് പോയാൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഹിന്ദുത്വ വർഗീയതക്കെതിരായിട്ടാണല്ലോ മുന്നണി, വെറുതെ ഒരു കൂട്ടിച്ചേരലല്ല. ഹിന്ദുത്വ അജണ്ടക്കെതിരായി ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മതനിരപേക്ഷ ഇന്ത്യ നിലനിർത്താനാവുള്ളൂ എന്നതിനാണ് ദേശീയാടിസ്ഥാനത്തിലുള്ള മുന്നണി പ്രസ്ഥാനം അല്ലെങ്കിൽ ഐക്യപ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വേദി ഉണ്ടാവുന്നത്. അതിന് വലിയ രീതിയിലുള്ള പ്രയാസമായിരിക്കും യഥാർത്ഥത്തിൽ ഇവരെടുക്കുന്ന ഈ നിലപാടിൻ്റെ ഭാഗമായിട്ടുണ്ടാവുക.
ഒരുപക്ഷെ അവരെല്ലാവരും പങ്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി കൊണ്ട് ഒരു കാര്യവുമില്ല പിന്നെ.
ഏ
എല്ലാ ഒരുപക്ഷെ congress ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ മുന്നണി കൊണ്ട് കാര്യമില്ല.
അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇതിനകത്ത് ലീഗിന്റെ നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്? കോൺഗ്രസിന് സ്വതന്ത്രമായി പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്നാണ് ഇപ്പോൾ ലീഗ് പി കെ കുഞ്ഞാലിക്കുട്ടി മന്ത്രികൾ പറഞ്ഞത്.
ആരെ?
കോൺഗ്രസിന് സ്വതന്ത്രമായി അതിൽ തീരുമാനമെടുക്കാമെന്നാണ് ലീഗ് പറഞ്ഞിരിക്കുന്നത്.
ആ
അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ലീഗ് മുമ്പ് ബാബറി മസ്ജിദ് തകർത്തപ്പോഴും ലീഗ് പേരൊപ്പം തന്നെ ഉണ്ടായിരുന്നല്ലോ. കർസേവ നടത്തുന്നതിന് പിന്തുണ നൽകിയിട്ടുള്ളത് രാജീവ് ഗാന്ധിയാണ് അന്ന് അനുവാദം കൊടുത്തത്. പിന്നീട് ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനത്തുണ്ടായിരുന്നത് നരസിംഹറാവുവാണ്. അന്നെല്ലാം കോൺഗ്രസിൻ്റെ മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. പക്ഷേ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ കുഴപ്പമുള്ളതുപോലെ മുസ്ലിം ലീഗിൻ്റെ അകത്തും ഇതേ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയാൽ അപകടമാണ് എന്ന കാര്യം അവർ സൂചിപ്പിക്കുന്നുണ്ട്. ലീഗ് പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ല, വിവിധ സംഘടനകൾ അവരുമായി ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ തന്നെ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്, സമസ്തയെ പോലുള്ള സംവിധാനങ്ങൾ.
പക്ഷേ ഈ സമീപകാലത്ത് പല വിഷയങ്ങളിലും ലീഗ് സ്വീകരിച്ച നിലപാടുമായിട്ട് തട്ടിച്ച് നോക്കുവാണെങ്കിൽ അത്ര ശക്തമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും.
അല്ല, അത് അവർ അവർ മുന്നണിയാണ്, ആ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കാര്യം മാത്രമാണ്. അവർ സാങ്കേതികത്വം പറഞ്ഞിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന ഇസ്രയേൽ പ്രശ്നത്തിൻ്റെ മേൽ അതിനെ എതിരായി പാലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോഴും അവർ സാങ്കേതികത്വം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് അവരെയും ദുർബലപ്പെടുത്തും. അതവർ അവരും കോൺഗ്രസും കാണേണ്ടത് തന്നെയാണ്,
തെരഞ്ഞെടുപ്പിൽ congress രാഷ് ബി ജെ പി രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയായി ഇത് ഉപയോഗിക്കുന്ന കാര്യം ഉറപ്പാണ്. അത്ര ഗൗരവതരമായ ഒരു വിഷയത്തിൽ kerala ത്തിലെ congress ഔദ്യോഗിക നേതൃത്വമെങ്കിലും ലാഘവത്തോടെ കാണുന്നു എന്നതാണ്.
ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ദേശീയ പ്രശ്നമാണല്ലോ. ദേശീയാടിസ്ഥാനത്തിൽ എടുക്കേണ്ട ഒരു നിലപാടാണത്. അവർ ഇവർക്ക് ഉറപ്പില്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു നിലപാട് ഇവിടെ സ്വീകരിച്ചാൽ, പലസ്തീൻ പ്രശ്നം പോലും സ്വീകരിച്ചാൽ അത് ദേശീയാടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ തീരുമാനമായിട്ട് വരുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ല. ഇതാണിപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. congress അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതാണ്. കാരണം മൃദു ഹിന്ദുത്വ നിലപാടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മതനിരപേക്ഷത എന്നെല്ലാം പറഞ്ഞാൽ kerala കഴിഞ്ഞ് കർണാടകത്തിൽ അപ്പുറത്തേക്ക് പോയാൽ പിന്നെ ഇല്ല കോൺഗ്രസിന്. അതാ പ്രശ്നം.